നവമാധ്യമ ലോകം വലിയൊരു ലോകമാണ്. നവമാധ്യ മാധ്യമങ്ങൾ ശക്തി പ്രാപിച്ച് വന്നിടത്ത് തളർന്നത് വർത്തമാന പത്രങ്ങളും ചാനലുകളും ഒക്കെയാണ്. നവമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെ സത്യസന്ധത പലപ്പോഴും ചർച്ചയ്ക്ക് വിധേയമായിട്ടുമുണ്ട്. ആ സത്യസന്ധതയിൽ കുറെയൊക്കെ കണിശമായിരുന്നു, സത്യസന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ നവമാധ്യമങ്ങൾ നമ്മുടെ ലോകത്ത് കരുത്താർജിച്ച് നിൽക്കുന്നു. നവമാധ്യമ ലോകത്ത് ഒരുപാട് യുവാക്കൾ കടന്നു വരുന്നുണ്ട്. അതിൽ Politics Kerala വളരെ ശ്രദ്ധയോടുകൂടി നോക്കുന്ന ഒരു യുവാവാണ് സൂരജ് പാലാക്കാരൻ. സൂരജ് പാലാക്കാരൻ പലപ്പോഴും വളരെ നിശിതമായ വിമർശനങ്ങൾ നടത്താറുണ്ട്. അദ്ദേഹത്തിന്റെ വാക്ചാതുര്യം, അദ്ദേഹത്തിന്റെ തെറിവിളികൾ ഒക്കെ മലയാളികൾക്ക് പരിചിതമാണ്. അദ്ദേഹം പല സെൻസേഷണലായ കാര്യങ്ങളിലും ഇടപെടാറുണ്ട്. ഇടപെട്ടിരുന്നുകൊണ്ട് എന്താ പറയുക, തന്റേതായ ഭാഷയിൽ പ്രതികരിക്കാറുണ്ട്. തെറി വിളിക്കുന്നത് തെറ്റാണെന്നൊന്നും Politics Kerala പറയുന്നില്ല. ഒരാൾക്ക് തെറി വിളിക്കേണ്ടത് അയാളുടെ അവകാശമാണ്. ആ തെറിവിളി മറ്റൊരാൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ തെറി വിളിച്ചവനെ തല്ലേണ്ടത് മറ്റൊരാളുടെ അവകാശവുമാണ്. അതാണ് എന്റെ പ്രത്യേകത. എനിക്ക് തെറി വിളിക്കാം, അത് ഞാൻ തെറി വിളിക്കുന്നത് കേൾക്കുന്ന ഒരാൾക്ക് വേദനിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ അയാൾക്ക് എന്റെ കരണത്തടിക്കാം, അത് അയാളുടെ അവകാശമാണ്. ഈ അയാ മറ്റേ ആൾക്കും അതിനുള്ള ഒരു അവകാശമുണ്ട്. ആ അവകാശത്തിലാണ് സൂരജ് പാലാക്കാരൻ ഇപ്പൊ പെട്ടിരിക്കുന്നത്. അദ്ദേഹം അറസ്റ്റിലായിരിക്കുന്നു എന്നൊരു വാർത്ത വന്നിരിക്കുന്നു. നടി റോഷ്ന ആൻഡ്രോയുടെ പരാതിയിന്മേലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റോഷ്ന ആൻഡ്രോയ് അതിനെ തുടർന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി, അവരെ അപമാനിച്ചു, അവർ പ്രതികരിച്ചു. ഇങ്ങനെ ഓരോരുത്തരും പ്രതികരിച്ചു കഴിഞ്ഞാൽ ആരും ആരുടെയും സ്വകാര്യതയിലേക്ക് കടന്നു കയറില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന രീതിയിലുള്ള വാർത്തകൾ സൂരജ് പാലാക്കാരനിൽ നിന്നുണ്ടായി. അവർ സ്വാഭാവികമായും കേസ് കൊടുത്തു. സൂരജ് പാലാക്കാരൻ അറസ്റ്റിലായി. സൂരജ് പാലാക്കാരനെ പോലെ ഒരു യൂട്യൂബ് സെലിബ്രിറ്റി അറസ്റ്റിലാവുമ്പോൾ സ്വാഭാവികമായും വാർത്തകൾ വരും. ആ വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Politics കേരളയ്ക്ക് സൂരജ് പാലക്കാരനോട് പറയാനുള്ളത്, നിങ്ങളുടെ പ്രതികരണങ്ങൾ വളരെ ഷാർപ്പാണ്.
പക്ഷെ സത്യസന്ധമാണോ എന്നറിയില്ല. കാരണം ഇടയ്ക്ക് എനിക്കൊരു സുഹൃത്ത് കുറച്ച് വാട്സപ്പ് മെസ്സേജ് ഇട്ടിരുന്നു, നിങ്ങൾ ഈ വർക്കല പോയി അടി വാങ്ങിക്കുന്നിടത്തപ്പോൾ വർക്കല ഈ മത്സ്യത്തൊഴിലാളികളുടെ കോളനി പോയി അടി വാങ്ങിക്കുന്നു, ഈ പാൻ്റൊക്കെ ഊരിപ്പോയി അണ്ടർവേഡ് നിൽക്കുന്ന ഒരു ദൃശ്യമാണ് അയച്ചു തരുന്നത്. അപ്പൊ അങ്ങനെയുള്ള പല അപകടങ്ങളിലും നിങ്ങൾ ചെന്ന് പെടാറുണ്ട്. ഒരു യുവാവിന് പറ്റുന്ന ഒരു അപചയമാണത്. യുവത്വത്തിന്റെ തീഷ്ണതയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആവേശം കൂടുമ്പോൾ പറ്റുന്ന ഒരു അപജയമാണ്. അതാണ് ഈ അടി വാങ്ങിച്ചത്. നമ്മളൊരു ജനങ്ങളുടെ മുമ്പേ പോയി നിന്ന് ആ ജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ തള്ളയ്ക്ക് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ തന്തയ്ക്ക് വിളിക്കുമ്പോൾ അവർ പ്രതികരിക്കും. അങ്ങനെയാണ് വർക്കലയെ പറ്റിയെന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. ഈ ഇപ്പോൾ ഈ റോഷ്ന ആൻഡ്രോയ് എന്ന് പറയുന്ന നടിയെ എനിക്കറിയില്ല. കണ്ടക്ടർ യദുവും മേയർ ആര്യ രാജേന്ദ്രനുമായിട്ടുള്ള ഇഷ്യൂവുമായി ബന്ധപ്പെട്ട അവരിട്ട ഒരു പോസ്റ്റാണ് അവരെ ഫേമസ് ആക്കി മാറ്റിയത്. അല്ലാതെ അവര് അവരൊരു വലിയൊരു നടിയൊന്നുമല്ല. പക്ഷെ അവർ ഇപ്പോൾ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, അറസ്റ്റിലായിരിക്കുന്നു. അത് സൈബർ ലോകം ആഘോഷിക്കുന്നു. സൂരജ്, നമുക്കൊരുപാട് എതിരാളികളുണ്ട്, സ്നേഹിതർ കുറവാണ് സൈബർ ലോകത്ത്. നിങ്ങളെ നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നവർ ഒരുപാടുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് ഇതൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇതിപ്പോ വന്നുകൊണ്ടിരിക്കുന്നു. സൂരജ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ വാക്കുകൾ വാക്കുകൾ സൂക്ഷിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ നിൽക്കുന്ന സാഹചര്യം സൂക്ഷിക്കണം. നിൽക്കുന്ന സാഹചര്യം സൂക്ഷിക്കാത്തതുകൊണ്ടാണ് ഈ തിരുവനന്തപുരം വർക്കല നിങ്ങൾ അടി വാങ്ങിച്ചത്. അതുപോലെ വാക്കുകൾ പറയുന്ന സാഹചര്യവും സൂക്ഷിക്കണം. നമുക്കെന്തും പറയാം ആരെയും പറ്റി, പക്ഷെ അതിന്റെ ഒരു തെളിവൊക്കെ കൈ വെച്ചാൽ കൊള്ളാം. Politics Kerala യ്ക്ക് ഇത്രമേ ഈ വിഷയത്തിൽ പറയാറുള്ളൂ. പലരും എന്നെ വിളിച്ച് പറഞ്ഞു നിങ്ങൾ പ്രതികരിക്കാത്തത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പ്രതികരിച്ചതാണ്. അല്ലാതെ സൂരജ് എന്റെ കൊച്ചനുജനാണ്. സൂരജിന്റെ ചാനൽ Politics Kerala യ്ക്ക് ഏറെ ഇഷ്ടവുമാണ്.